영적 성지순례라는 주제를 가지고 여러분과 함께 하나님 말씀 살펴보는 시간 갖도록 하겠습니다.
ആത്മീയ വിശുദ്ധ ദേശത്തേക്കുള്ള തീർത്ഥാടനം എന്ന ശീർഷകത്തിലുള്ള ദൈവവചനം നമുക്ക് പഠിക്കാം.
기독교 쪽에서는 성지순례 주로 간다면 어디로 많이 갑니까?
ക്രിസ്തുമതത്തിൽ എവിടെയാണ് തീർത്ഥാടനത്തിനായി ആളുകൾ പോയിരുന്നത്? പല ക്രിസ്ത്യാനികളും യെരൂശലേമിലേക്ക് പോകുന്നു.
예루살렘으로 많이 갑니다. 그렇다면 영적 성지순례는 어떤 곳으로 가야 할까요?
അങ്ങനെയെങ്കിൽ ആത്മീയ തീർത്ഥാടനത്തിനായി നാം എവിടെയാണ് പോകേണ്ടത്?
영적 예루살렘으로 성지순례 오는 것이 당연하지 않겠습니까?
അത് ആത്മീയ യെരൂശലേമിലേക്ക് പോകുന്നത് ഇത് സ്വാഭാവികമല്ലേ?
예루살렘 성지순례, 참으로 뜻깊은 성지순례가 아닐 수 없습니다.
യെരൂശലേമിലേക്കുള്ള തീർത്ഥാടനം തീർച്ചയായും അർത്ഥവത്താണ്.
다른 성지순례도 다 중요합니다만 사람들은 예루살렘의 성지순례 하는 것을 가장 큰 의미를 둔다고 합니다.
മറ്റ് തീർത്ഥാടനങ്ങളും പ്രധാനമാണെങ്കിലും യെരൂശലേമിലേക്കുള്ള തീർത്ഥാടനം ഏറ്റവും മഹത്തരമായി കണക്കാക്കപ്പെടുന്നു.
우리도 영적으로 예루살렘 대신 하늘어머니께 나아오는 것, 가장 큰 의미 있는 영적 성지순례가 아니겠습니까?
അങ്ങനെയെങ്കിൽ ആത്മീയ യെരൂശലേമായ സ്വർഗീയ മാതാവിലേക്ക് വരുന്നതല്ലേ ഏറ്റവും അർത്ഥവത്തായ തീർത്ഥാടനം?
예, 그래서 성령과 신부께서 다 어떻게 하라고 했죠?
ഇക്കാരണത്താൽ ആത്മാവും മണവാട്ടിയും എന്താണ് പറയുന്നത്?
오라고 했습니다.
വരിക.
와서 다 하나님을 뵙고 또 그로 말미암아서 바라는 바 영적 축복과 모든 그 소망들을 다 이루고 또 돌아가라는 그러한 하나님의 그 뜻을 오늘 성경 말씀을 통해서 함께 살펴보도록 하겠습니다.
ഇന്ന് ദൈവത്തിലൂടെ നമ്മുടെ ആത്മീയ അനുഗ്രഹങ്ങളും പ്രതീക്ഷകളും നിറവേറ്റുവാൻ കഴിയത്തക്കവിധം ദൈവത്തെ വന്ന് കണ്ടുമുട്ടുവാൻ നമ്മെ ഉണർത്തുന്ന ബൈബിളിലൂടെ നമുക്ക് ദൈവഹിതം പഠിക്കാം. നമുക്ക് വെളിപ്പാട് 1-ാം അധ്യായം നോക്കാം.
요한계시록 1장의 말씀 같이 보겠습니다. 요한계시록 1장 1절의 말씀 보시면 예수 그리스도의 계시라 이는 하나님이 그에게 주사 반드시 속히 될 일을 그 종들에게 보이시려고 그 천사를 그 종 요한에게 보내어 지시하신 것이라.
വെളിപ്പാട് 1-ാം അധ്യായം. യേശുക്രിസ്തുവിന്റെ വെളിപ്പാട്. വേഗത്തിൽ സംഭവിപ്പാനുള്ളത് തന്റെ ദാസന്മാരെ കാണിക്കേണ്ടതിന് ദൈവം അത് അവനു കൊടുത്തു. അവൻ അത് തന്റെ ദൂതൻ മുഖാന്തരം അയച്ച് തന്റെ ദാസനായ യോഹന്നാന് പ്രദർശിപ്പിച്ചു. അവൻ ദൈവത്തിന്റെ വചനവും യേശുക്രിസ്തുവിന്റെ സാക്ഷ്യവുമായി താൻ കണ്ടതൊക്കെയും സാക്ഷീകരിച്ചു.
요한은 하나님의 말씀과 예수 그리스도의 증거 곧 자기의 본 것을 다 증거하였나니라. 이 예언의 말씀을 읽는 자와 듣는 자들과 그 가운데 기록한 것을 지키는 자들이 복이 있나니 때가 가까움이라고 했습니다.
ഈ പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്നതു പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ, സമയം അടുത്തിരിക്കുന്നു.
자, 오늘 우리가 바라봐야 될 가장 중요한 부분은 영적 성지 순례인데 그 깊은 의미를 살펴보면 예루살렘 하늘어머니께 누가 나아가는가 하는 것이 되겠습니다.
ഇന്ന് നാം ആത്മീയ വിശുദ്ധദേശത്തേക്കുള്ള തീർത്ഥാടനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. ആരാക്കിയാണ് സ്വർഗീയ മാതാവ് യെരൂശലേമിലേക്ക് വരുന്നത് എന്നതിലാണ് കാര്യം. മൂന്നാം വാക്യം ഇങ്ങനെ പറയുന്നു: ഈ പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്നതു പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ.
3절의 말씀을 보니까 이 예언의 말씀을 읽는 자들 복이 있다고 했습니다. 듣는 자들 복이 있다고 했죠.
കൂടാതെ അതിൽ എഴുതിയിരിക്കുന്നത് പോലെ പാലിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്.
그 가운데 기록한 것을 지키는 자들 복이 있다고 했습니다. 자, 우리는 예언의 말씀을 읽기도 하고 있지만 듣기도 하고 있고 또 그 가운데 있는 것을 지키기도 하고 있는 이러한 그 입장에 있지 않습니까?
നാം പ്രവചനവചനങ്ങൾ വായിക്കുകയും കേൾക്കുകയും അതിൽ എഴുതിയിരിക്കുന്നവ പാലിക്കുകയും ചെയ്യുന്നില്ലേ?
예, 읽고 듣고 지키고 모두를 다 지금 하고 있습니다.
നാം അവയെ വായിക്കുകയും കേൾക്കുകയും ആചരിക്കുകയും ചെയ്യുന്നു.
성경은 예루살렘 하늘어머니 품으로 모두가 돌아와야 된다라고 예언하고 있는 가운데 있습니다.
എല്ലാവരും സ്വർഗീയ മാതാവായ യെരൂശലേമിലേക്ക് മടങ്ങണമെന്ന് ബൈബിൾ പ്രവചിക്കുന്നു.
그 장면을 어떤 사람은 읽기만 하고 어떤 사람은 듣기만 하고 아무것도 행치 못하고 있는 이런 사람들도 많이 있고, 아예 듣지도 않고 또 읽지도 않고 그러한 내용들이 존재하는 것조차도 모르는 사람들도 많습니다.
ചിലർ ആ പ്രവചനത്തെക്കുറിച്ച് മാത്രമേ വായിക്കുന്നുള്ളൂ, മറ്റുള്ളവർ യാതൊരു നടപടിയും എടുക്കാതെ അത് വെറുതെ കേൾക്കുക മാത്രം ചെയ്യുന്നു. ബൈബിളിൽ അത്തരമൊരു പ്രവചനം ഉണ്ടെന്ന് പലർക്കും അറിയില്ല.
그러나 오늘 전국 전 세계에 있는 모든 시온의 자녀들은 예언의 말씀을 읽기도 하고 듣기도 하고 그 가운데 있는 것을 지키기도 하니까 읽는 축복, 듣는 축복, 지키는 축복, 이 세 가지의 축복을 우리는 지금 다 받고 있다는 이 사실을 항상 하나님께 감사와 영광을 돌릴 수 있는 우리 모두가 반드시 되어야 되겠습니다.
എന്നിരുന്നാലും ലോകമെമ്പാടുമുള്ള സിയോനിലെ എല്ലാ മക്കളും പ്രവചനത്തിന്റെ വാക്കുകൾ വായിക്കുകയും കേൾക്കുകയും അത് ആചരിക്കുകയും ചെയ്യുന്നു. അതിനാൽ വായിക്കുന്നതിന്റെയും കേൾക്കുന്നതിന്റെയും ആചരിക്കുന്നതിന്റെയും അനുഗ്രഹം. ഈ മൂന്ന് അനുഗ്രഹങ്ങളും ലഭിച്ചതിന് നാം എപ്പോഴും ദൈവത്തിന് നന്ദി പറയണം.
그럼 성경 가운데 기록되어 있는 이 예언의 말씀을 읽고 듣고 그대로 따르고 준행하라는 뜻 아니겠습니까?
അങ്ങനെയെങ്കിൽ ബൈബിളിലെ പ്രവചനവചനങ്ങൾ വായിക്കുകയും കേൾക്കുകയും അത് ആചരിക്കുകയും ചെയ്യുന്നത് ദൈവഹിതമല്ലേ?
자, 그렇다면 성경은 예루살렘 하늘어머니에 대해서 어떻게 예언하고 있는지 갈라디아서 4장 26절의 말씀 함께 보겠습니다.
യെരൂശലേമിനെക്കുറിച്ച് ബൈബിൾ എന്താണ് പ്രവചിക്കുന്നത്? നമുക്ക് ഗലാത്യർ 4-ാം അധ്യായം 26-ാം വാക്യം നോക്കാം. ഗലാത്യർ 4-ാം അധ്യായം 26-ാം വാക്യം.
갈라디아 4장 26절의 말씀 보시면 오직 위에 있는 예루살렘은 자유자니 곧 누구시라고요?
മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ. അവൾ ആരാണ്? നമ്മുടെ അമ്മ.
예. 이 땅에는 예루살렘이라는 다윗이 세운 도성이 있지 않습니까?
ഈ ഭൂമിയിൽ ദാവീദ് പണിത യെരൂശലേം എന്ന ഒരു നഗരം ഇല്ലേ? ഒരു തീർത്ഥാടനത്തിന് പോകുമ്പോൾ പലരും ഭൗതിക യെരൂശലേമിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു.
세상 많은 사람들은 성지순례를 간다면 육적 예루살렘 쪽으로만 마음을 기울이고 그쪽으로만 발걸음을 옮깁니다만, 하나님께서는 그 예루살렘은 결국 우리 영의 어머니를 알리기 위해서 이 땅에 그림자로서 존재하는 어떤 하나의 그 도성일 뿐이다 하는 것을 일깨워주고 있지 않습니까?
എന്നിരുന്നാലും ഭൗതിക യെരൂശലേം സ്വർഗീയ മാതാവായ ആത്മീയ യെരൂശലേമിനെ വെളിപ്പെടുത്തുന്നതിനുള്ള ഒരു നിഴലാണെന്ന് ദൈവം നമ്മെ ഉണർത്തുന്നു, ശരിയല്ലേ?
위에 있는 예루살렘은 자유자니 우리 어머니라.
മീതെയുള്ള യെരൂശലേമോ സ്വതന്ത്രയാകുന്നു, അവൾ തന്നെ നമ്മുടെ അമ്മ.
27절의 말씀 봅니다.
നമുക്ക് വാക്യം 27 നോക്കാം.
잉태치 못한 자여 즐거워하라. 불어치 못한 자여 소리질러 외치라.
പ്രസവിക്കാത്ത മച്ചിയെ ആനന്ദിക്ക, നോവുകിട്ടാത്തവളെ പൊട്ടി ആർക്കുക, ഏകാകിനിയുടെ മക്കൾ ഭർത്താവുള്ളവളുടെ മക്കളെക്കാൾ അധികം എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ.
이는 홀로 사는 자의 자녀가 남편 있는 자의 자녀보다 많음이라 하였으니 형제들아 너희는 이삭과 같이 약속의 자녀라.
നാമോ സഹോദരന്മാരെ യിസ്ഹാക്കിനെപ്പോലെ വാഗ്ദത്തത്താൽ ജനിച്ച മക്കൾ ആകുന്നു.
그러나 그때의 육체를 따라 난 자가 성령을 따라 난 자를 핍박한 것 같이 이제도 그러하도다.
എന്നാൽ അന്നു ജഡപ്രകാരം ജനിച്ചവൻ ആത്മപ്രകാരം ജനിച്ചവനെ ഉപദ്രവിച്ചതുപോലെ ഇന്നും കാണുന്നു.
그러나 성경이 무엇을 말하느냐? 계집종과 그 아들을 내어 쫓으라.
തിരുവെഴുത്തോ എന്തു പറയുന്നു?
계집종의 아들이 자유하는 여자의 아들로 더불어 유업을 얻지 못하리라 하였느니라.
ദാസിയെയും മകനെയും പുറത്താക്കിക്കളക. ദാസിയുടെ മകൻ സ്വതന്ത്രയുടെ മകനോടുകൂടെ അവകാശി ആകയില്ല.
그런즉 형제들아, 우리는 계집종의 자녀가 아니요 자유하는 여자의 자녀니라 하고 있습니다.
അങ്ങനെ സഹോദരന്മാരെ, നാം ദാസിയുടെ മക്കളല്ല, സ്വതന്ത്രയുടെ മക്കളത്രേ.
예, 아멘입니다.
ആമേൻ.
갈라디아서 내용을 통해서 이미 위에 있는 예루살렘 하늘어머니의 그 자녀들이 모든 그 유업을 이어받을 나라의 상속자들이라고 이렇게 성경은 우리에게 알려주고 있습니다.
മീതെയുള്ള യെരൂശലേമായ സ്വർഗീയ മാതാവിന്റെ മക്കൾ സ്വർഗരാജ്യത്തിന്റെ അവകാശികളാണെന്ന് ഗലാത്യർ പുസ്തകത്തിലൂടെ ബൈബിൾ നമ്മെ അറിയിക്കുന്നു.
자, 이 내용을 우리가 읽고 듣기만 할 것이 아니고 하늘 어머니의 자녀가 되는 이와 같은 위치에 항상 서 있는 여러분과 제가 되어야 안 되겠습니까?
നാം ഇത് വായിക്കുകയും കേൾക്കുകയും ചെയ്യുക മാത്രമല്ല, അവിടുത്തെ മക്കളാകാൻ പരിശ്രമിക്കുകയും വേണം, ശരിയല്ലേ?
자, 그렇다면 하늘 어머니의 자녀가 된다는 이 문제에 대해서 요한계시록 우리 22장을 한번 열어보도록 하겠습니다.
തുടർന്ന് സ്വർഗീയ മാതാവിന്റെ മക്കളാകുന്ന കാര്യത്തെക്കുറിച്ച് നമുക്ക് വെളിപ്പാട് 22-ാം അധ്യായം നോക്കാം.
성경의 또 다른 예언된 장면들을 계시록 22장에서 살피겠습니다.
വെളിപ്പാട് 22-ാം അധ്യായത്തിലെ മറ്റൊരു പ്രവചനം നമുക്ക് പരിശോധിക്കാം. 22-ാം അധ്യായത്തിൽ 17-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു.
22장 17절의 말씀 보시면 성령과 신부가 말씀하시기를 했습니다. 성령은 우리 삼위로 보면 아버지 하나님을 뜻하고 있죠.
ത്രിത്വമനുസരിച്ച് ആത്മാവ് പിതാവായ ദൈവത്തെ സൂചിപ്പിക്കുന്നു. നമ്മുടെ പിതാവിന്റെ മണവാട്ടി നമുക്ക് ആരാണ്?
아버지의 신부는 우리에게 있어서 누구십니까?
അവൾ നമ്മുടെ അമ്മയാണ്.
어머니시죠. 아버지와 어머니께서 무슨 말씀을 하시는지 잘 들어보십시오.
പിതാവും മാതാവും പറയുന്നത് ശ്രദ്ധാപൂർവം കേൾക്കുക. പിതാവും മാതാവും എന്താണ് പറയുന്നത്?
아버지와 어머니께서 말씀하시기를 어떻게 하라고요?
വരിക എന്ന് ആത്മാവും മണവാട്ടിയും പറയുന്നു, കേൾക്കുന്നവനും വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ.
오라 하시는 도다. 듣는 자도 오라 할 것이요, 목마른 자도 올 것이요, 원하는 자는 값없이 생명수를 받으라 하시더라 했습니다. 결국 우리는 영원한 생명을 얻기 위해서 아버지와 어머니께로 나아가야 되지 않겠습니까?
അതിനാൽ നിത്യജീവൻ ലഭിക്കാൻ നാം പിതാവിന്റെയും മാതാവിന്റെയും അടുക്കൽ വരണം, ശരിയല്ലേ?
예. 세상 많은 사람들은 다른 그 어떤 곳보다도 예루살렘 성지순례를 그렇게 열망합니다.
അനേകം ജനങ്ങൾ ആകാംക്ഷയോടെ യെരൂശലേമിലേക്ക് ഒരു തീർത്ഥാടനം നടത്താൻ ആഗ്രഹിക്കുന്നു. പലർക്കും യെരൂശലേം സന്ദർശിക്കുക എന്നത് തങ്ങളുടെ ആജീവനാന്ത ആഗ്രഹമാണ്.
예루살렘 한번 보는 것이 평생 소원으로 삼는 사람들도 참으로 많습니다. 우리가 진정으로 찾고 찾아야 될 영생물, 생명수가 어디에 있기 때문입니까?
ജീവജലത്തിന്റെയും നിത്യജീവന്റെയും ഉറവിടം എവിടെയാണ് നാം അന്വേഷിക്കേണ്ടത്? അവയെ നമുക്ക് സ്വർഗീയ പിതാവിലും സ്വർഗീയ മാതാവിലും കണ്ടെത്താനാകില്ലേ?
바로 하늘아버지 하늘어머니께 있기 때문 아니겠습니까? 아버지 어머니께서 주시지 않으면 존재할 수 없는 생명수입니다.
പിതാവും മാതാവും ജീവജലം നൽകാതെ അത് നിലനിൽക്കുന്നില്ല.
누구든지 목마르거든 다 원하는 자는 값없이 생명수를 받으러 오라고 했습니다.
വരിക എന്ന് പറയട്ടെ, ദാഹിക്കുന്നവൻ വരട്ടെ, ഇച്ഛിക്കുന്നവൻ ജീവജലം സൗജന്യമായി വാങ്ങട്ടെ എന്ന് എഴുതിയിരിക്കുന്നു.
예. 그럼 우리가 성경 예언대로의 성령과 신부 되신 아버지 하나님과 어머니 하나님이 계신 곳을 찾아야 되겠고, 아버지 어머니 하나님을 만날 수 있는 그러한 사람이 이 세상에는 가장 복받은 사람이라고 볼 수 있겠습니다.
അതിനാൽ ആത്മാവും മണവാട്ടിയുമായ പിതാവായ ദൈവവും മാതാവായ ദൈവവും വസിക്കുന്ന സ്ഥലം നാം കണ്ടെത്തണം. പിതാവായ ദൈവത്തെയും മാതാവായ ദൈവത്തെയും കണ്ടുമുട്ടുന്നവർ ഏറ്റവും അനുഗ്രഹീതരായ ജനമാണ്.
정말 참 우리가 복받은 사람들입니다.
തീർച്ചയായും നാം അനുഗ്രഹിക്കപ്പെട്ടവരാണ്.
예, 이미 우리는 예루살렘 품에 또 안겼고 예루살렘에서 위로를 받고 있고 예루살렘이 허락하시는 모든 생명수의 그 축복 가운데 거하고 있다는 이 사실을 항상 우리가 또 잊지 않는 우리 모두가 꼭 되셔야 되겠습니다.
നാം യെരൂശലേമിലാണ്. നമുക്ക് യെരൂശലേമിൽ നിന്ന് ആശ്വാസം ലഭിക്കുന്നു. യെരൂശലേം അനുവദിച്ച ജീവജലത്തിലാണ് നാം വസിക്കുന്നത്. ഇത് നാം എപ്പോഴും ഓർക്കണം.
예, 그래서 성경을 읽는 자와 듣는 자와 그 가운데 기록된 것을 지키는 자가 뭐가 있다고요?
ഇക്കാരണത്താൽ ബൈബിളിൽ എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ വായിക്കുകയും കേൾക്കുകയും അത് ആചരിക്കുകയും ചെയ്യുന്നവരെക്കുറിച്ച് ബൈബിൾ എന്താണ് പറയുന്നത്?
복이 있다고 했습니다. 예. 자, 그래서 하늘 어머니께로 나올 결국 예루살렘을 찾아오는 사람들이라는 의미의 영적 성지순례라고 볼 수 있겠습니다.
അവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അതുകൊണ്ട് സ്വർഗീയ മാതാവിങ്കലേക്ക് വരുന്നവർ ആത്മീയ വിശുദ്ധദേശത്തേക്കുള്ള ഒരു തീർത്ഥാടനത്തിലാണ്. നമുക്ക് യിരെമ്യാവ് 3-ാം അധ്യായത്തിലേക്ക് പോകാം.
예레미야서 우리 3장 열어보겠습니다. 성경과 선지자들은 이렇게 곳곳에 예루살렘에 대한 예언들을 하고 있습니다.
പ്രവാചകന്മാർ ബൈബിളിലുടനീളം യെരൂശലേമിനെക്കുറിച്ചുള്ള പ്രവചനങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്.
3장 17절입니다.
മൂന്നാം അധ്യായം 17-ാം വാക്യം.
3장 17절의 말씀 보시면 그때에 예루살렘이 여호와의 보좌라 일컬음이 되며 열방이 어떻게 한다고요?
നമുക്ക് മൂന്നാം അധ്യായം 17-ാം വാക്യം നോക്കാം. ആ കാലത്തു യെരൂശലേമിനു യഹോവയുടെ സിംഹാസനം എന്നു പേരാകും.
그리로 모인다 했습니다.
സകല ജാതികളും അവിടേക്ക്, യെരൂശലേമിലേക്കു തന്നെ.
열방이 그리로 하는 것은 어디를 가리킵니까?
അവർ എന്താണ് ചെയ്യുന്നത്? യഹോവയുടെ നാമം നിമിത്തം വന്നുചേരും.
예루살렘으로 모이는 것.
ജാതികൾ എവിടെയാണ് കൂടിച്ചേരുക?
곧 여호와의 이름을 인하여 예루살렘에 모이고 다시는 그들의 악한 마음에 강팍한 대로 행치 아니할 것이며 그때의 유다 족속이 이스라엘 족속과 동행하여 북에서부터 나와 내가 너희 열조에게 기업으로 준 땅에 함께 이르리라 했습니다.
സകല ജാതികളും അവിടേക്ക്, യെരൂശലേമിലേക്കു തന്നെ വന്നുചേരും. തങ്ങളുടെ ദുഷ്ടഹൃദയത്തിന്റെ ശാഠ്യപ്രകാരം ഇനി നടക്കുകയുമില്ല. ആ കാലത്ത് യെഹൂദാഗൃഹം യിസ്രായേൽ ഗൃഹത്തോട് ചേർന്ന് അവർ ഒന്നിച്ചു വടക്കേ ദിക്കിൽ നിന്നു പുറപ്പെട്ടു, ഞാൻ നിങ്ങളുടെ പിതാക്കന്മാർക്ക് അവകാശമായി കൊടുത്ത ദേശത്തേക്കു വരും.
여기에 지금 보니까 예루살렘이 여호와의 보좌라 일컬음이 되며 열방 세계 모든 사람들과 민족들이 그리로 전부 모인다고 했습니다.
ഇവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ആ കാലത്തു യെരൂശലേമിന് യഹോവയുടെ സിംഹാസനം എന്നു പേരാകും. സകല ജാതികളും അവിടേക്ക്, യെരൂശലേമിലേക്കു തന്നെ വന്നുചേരും.
쉬운 표현으로 성지순례입니다만 전부가 예루살렘 하늘어머니의 영광을 바라보고 그리로 다 모이게 되는 예언의 날이 반드시 오게 될 것이라고 했습니다.
ചുരുക്കിപ്പറഞ്ഞാൽ ഇത് ഒരു തീർത്ഥാടനമാണ്. സ്വർഗീയ മാതാവ് യെരൂശലേമിന്റെ മഹത്വം കാണുവാനായി സകല ജനങ്ങളും ഒത്തുകൂടുന്നു. യിരെമ്യാവിന്റെ പുസ്തകം ഏകദേശം 2700 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയ ഒരു പ്രവചനമാണ്.
예레미야 선지자의 대략 지금으로부터 2700년 전 예언서라고 볼 수 있겠습니다. 이사야 66장 또 열어보도록 하겠습니다.
നമുക്ക് യെശയ്യാവ് 66-ാം അധ്യായത്തിലേക്കും പോകാം.
자, 예루살렘에서 위로받을 문제에 대해서 이사야 선지자는 이렇게 예언했습니다.
യെരൂശലേമിൽ ആശ്വാസം സ്വീകരിക്കുന്ന കാര്യത്തെ സംബന്ധിച്ച് യെശയ്യാവ് ഇപ്രകാരം പ്രവചിച്ചു.
이사야 66장 10절의 말씀 보시면
യെശയ്യാ 66 അധ്യായം 10 വാക്യം. യെരൂശലേമിനെ സ്നേഹിക്കുന്ന ഏവരുമായുള്ളോരേ, അവളോടുകൂടെ സന്തോഷിപ്പിൻ, അവളെ ചൊല്ലി ഘോഷിച്ചുല്ലസിപ്പിൻ, അവളെ ചൊല്ലി ദുഃഖിക്കുന്ന ഏവരുമായുള്ളോരേ, അവളോടുകൂടെ അത്യന്തം ആനന്ദിപ്പിൻ.
예루살렘을 사랑하는 자여 다 그와 함께 기뻐하라. 다 그와 함께 즐거워하라. 그를 위하여 슬퍼하는 자여 다 그의 기쁨을 인하여 그와 함께 기뻐하라. 너희가 젖을 빨는 것 같이 위로하는 품에서 만족하며 젖을 넉넉히 빤 것 같이 그 영광의 풍성함을 인하여 즐거워하리라.
അവളുടെ സാന്ത്വനസ്തനങ്ങളെ പാനം ചെയ്തു തൃപ്തരാകയും അവളുടെ തേജസ്സിൻ കുചാഗ്രങ്ങളെ നുകർന്നു രമിക്കുകയും ചെയ്വിൻ.
여호와께서 이같이 말씀하시되 보라, 내가 그에게 평강을 강같이 그에게 열방의 영광을 넘치는 시내같이 주리니 너희가 그 젖을 빨 것이며 너희가 그 옆에 안기며 그 무릎에 놓을 것이라.
യഹോവ ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, നിങ്ങൾക്കു കുടിപ്പാൻ വേണ്ടി ഞാൻ അവൾക്കു നദി പോലെ സമാധാനവും കവിഞ്ഞൊഴുകുന്ന തോട് പോലെ ജാതികളുടെ മഹത്വവും നീട്ടിക്കൊടുക്കും. നിങ്ങളെ പാർശ്വത്തിൽ എടുത്തുകൊണ്ടു നടക്കുകയും മുഴങ്കാലിന്മേൽ ഇരുത്തി ലാളിക്കുകയും ചെയ്യും.
어미가 자식을 위로함 같이 내가 너희를 위로할 것인즉 너희가 예루살렘에서 위로를 받으리라.
അമ്മ ആശ്വസിപ്പിക്കുന്നതുപോലെ ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കും, നിങ്ങൾ യെരൂശലേമിൽ ആശ്വാസം പ്രാപിക്കും. സകല ജാതികളും യെരൂശലേമിൽ കൂടിവരുന്ന പ്രവചനത്തിനു പുറമേ, യെരൂശലേമിനെ സ്നേഹിക്കുന്ന എല്ലാവരും മുട്ടുകുത്തി യെരൂശലേമിനെക്കുറിച്ച് ആശ്വസിപ്പിക്കപ്പെടുമെന്ന് യെശയ്യാവ് 66-ാം അധ്യായം പ്രവചിക്കുന്നു.
예루살렘으로 모든 민족들이 모여든다는 이와 같은 예언과 더불어서 이사야 66장에는 예루살렘을 사랑하는 모든 사람들이 그 무릎에서 놓을 것이고 예루살렘에서 위로를 받게 될 것에 대한 예언을 이와 같이 알려주고 계십니다. 60장 보도록 이사야 60장 1절의 말씀 함께 보겠습니다.
നമുക്ക് 60-ാം അധ്യായം എടുക്കാം. നമുക്ക് യെശയ്യാവ് 60-ാം അധ്യായം 1-ാം വാക്യം നോക്കാം.
എഴുന്നേറ്റു പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു.
일어나라 빛을 발하라. 이는 네 빛이 이르렀고 여호와의 영광이 네 위에 임하였음이라.
അന്ധകാരം ഭൂമിയെയും കൂരിരുട്ടു ജാതികളെയും മൂടുന്നു, നിന്റെ മേലോ യഹോവ ഉദിക്കും, അവന്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും.
도라 어둠이 땅을 덮을 것이며 캄캄함이 만민을 가리우려니와 오직 여호와께서 네 위에 임하실 것이며 그 영광이 네 위에 나타나리.
ജാതികൾ നിന്റെ പ്രകാശത്തിലേക്കും രാജാക്കന്മാർ നിന്റെ ഉദയശോഭയിലേക്കും വരും.
열방은 네 빛으로 열왕은 비치는 네 광명으로 나오리라.
നീ തല പൊക്കി ചുറ്റും നോക്കുക, അവർ എല്ലാവരും ഒന്നിച്ചുകൂടി നിന്റെ അടുക്കൽ വരുന്നു, നിന്റെ പുത്രന്മാർ ദൂരത്തുനിന്നു വരും, നിന്റെ പുത്രിമാരെ പാർശ്വത്തിങ്കൽ വഹിച്ചുകൊണ്ടുവരും.
네 눈을 들어 사면을 보라. 무리가 다 모여 네게로 오노니 네 아들들은 원방에 서겠고 네 딸들은 안겨올 것이라.
അപ്പോൾ നീ കണ്ടു ശോഭിക്കും, നിന്റെ ഹൃദയം പിടച്ചു വികസിക്കും, സമുദ്രത്തിന്റെ ധനം നിന്റെ അടുക്കൽ ചേരും, ജാതികളുടെ സമ്പത്തു നിന്റെ അടുക്കൽ വരും.
그때 네가 보고 희색을 발하며 네 마음이 놀라고 화창하리니. 여기 지금 이사야 60장에 이와 같은 예언의 말씀들도 바로 요한계시록 1장에서 언급한 예언의 말씀을 읽는 자와 듣는 자와 그 가운데 기록한 것을 지키는 자들이 복이 있다고 하신 그 범주에 전부 속하는 예언들이 되겠습니다.
യെശയ്യാവ് 60-ാം അധ്യായത്തിലെ പ്രവചനങ്ങൾ വെളിപ്പാട് 1-ാം അധ്യായവുമായി സാമ്യതയുണ്ട്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: ഈ പ്രവചനത്തിന്റെ വാക്കുകളെ വായിച്ചു കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിൽ എഴുതിയിരിക്കുന്നതു പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. സമയം അടുത്തിരിക്കുന്നു.
많은 사람들은 성지순례하면 육적 예루살렘을 찾지만 우리 시온의 자녀들은 성지순례하면 예루살렘 하늘 어머니를 찾습니다.
പലരും ഒരു തീർത്ഥാടനത്തിനായി ഭൗതിക യെരൂശലേമിനെ അന്വേഷിക്കുന്നു. എന്നാൽ സിയോൻ മക്കൾ സ്വർഗീയ മാതാവായ യെരൂശലേമിനെ അന്വേഷിക്കുന്നു.
세상 사람들과 우리의 차이점이라고 볼 수가 있죠.
ഇതാണ് വ്യത്യാസം. നാം ആത്മീയ കാര്യങ്ങൾ പിന്തുടരുമ്പോൾ അവർ ഭൗതിക കാര്യങ്ങൾ പിന്തുടരുന്നു.
저들은 육의 것을, 우리는 영의 것을, 육적인 시선을 저들이 가졌다면 우리는 예언의 눈을 가지고 믿음의 눈으로 영적 예루살렘을 향해서 이와 같이 나오고 있습니다.
അവർക്ക് ഒരു ഭൗതിക വീക്ഷണകോണുണ്ട്, എന്നാൽ നമുക്ക് പ്രവചനത്തിന്റെ കണ്ണുകളും വിശ്വാസത്തിന്റെ കണ്ണുകളും ഉണ്ട്. കൂടാതെ ആത്മീയ യെരൂശലേമിലേക്ക് നാം എത്തുകയും ചെയ്യുന്നു. നമുക്ക് 4-ാം വാക്യം വീണ്ടും നോക്കാം.
4절의 말씀 다시 보시면 네 눈을 들어 사면을 보라.
നീ തല പൊക്കി ചുറ്റും നോക്കുക, അവർ എല്ലാവരും ഒന്നിച്ചുകൂടി നിന്റെ അടുക്കൽ വരുന്നു.
무리가 다 모여 내게로 오느니라. 다 예루살렘 하늘 어머니께로 이와 같이 세상 사람들이 그림자적인 입장에서 육적 예루살렘으로 성지순례한다고 몰려가듯이
എല്ലാവരും ഒന്നിച്ചുകൂടി യെരൂശലേമിലേക്ക് വരൂ. യെരൂശലേം എന്ന വിശുദ്ധദേശത്തിലേക്ക് മടങ്ങുന്ന എല്ലാ ആത്മീയ സ്വർഗീയ മക്കളുടെ ഒരു നിഴലായാണ് തീർത്ഥാടനത്തിനായി ഭൗതിക യെരൂശലേമിലേക്ക് ഒന്നിച്ചുകൂടുന്ന ലോകത്തിലെ ജനത്തെ കാണിക്കുന്നത്.
영적인 우리 하늘 자녀들은 예루살렘 하늘 어머니 품으로 이와 같이 다 돌아오고 있습니다.
നമുക്ക് 4-ാം വാക്യം വീണ്ടും നോക്കാം.
4절의 말씀 다시 보시면 네 눈을 들어 사면을 보라.
നീ തല പൊക്കി ചുറ്റും നോക്കുക, അവർ എല്ലാവരും ഒന്നിച്ചുകൂടി നിന്റെ അടുക്കൽ വരുന്നു, നിന്റെ പുത്രന്മാർ ദൂരത്തുനിന്നു വരും, നിന്റെ പുത്രിമാരെ പാർശ്വത്തിങ്കൽ വഹിച്ചുകൊണ്ടുവരും.
무리가 다 모여 내게로 오느니라. 네 아들들은 원방에 서겠고 네 딸들은 안겨서 올 것이라. 지금 우리의 모습을 2700년 전 예언된 예언의 말씀입니다만 너무 아주 정확히 묘사를 했습니다.
ഇത് 2700 വർഷങ്ങൾക്ക് മുമ്പ് പ്രവചിക്കപ്പെട്ടതാണെങ്കിലും ഇപ്പോൾ അത് വളരെ കൃത്യതയോടെ പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു.
8절의 말씀 보시면 저 구름같이 비둘기가 보금자리로 날아오는 것 같이 날아오는 자들이 누구뇨?
നമുക്ക് 8-ാം വാക്യം നോക്കാം. മേഘം പോലെയും തങ്ങളുടെ കിളിവാതിലുകളിലേക്കു പ്രാവുകളെപ്പോലെയും പറന്നുവരുന്ന ഇവർ ആർ? നമുക്ക് 12-ാം വാക്യം പോകാം.
12절의 말씀 넘어갑니다. 너를 섬기지 아니하는 백성과 나라는 파멸하리니 그 백성은 반드시 진멸될 것이라.
നിന്നെ സേവിക്കാത്ത ജാതിയും രാജ്യവും നശിച്ചുപോകും, ആ ജാതികൾ അശേഷം ശൂന്യമായി പോകും. നമുക്ക് 14-ാം വാക്യം എടുക്കാം.
14절로 넘어갑니다. 너를 괴롭게 하던 자의 자손이 몸을 굽혀 네게 나오며 너를 멸시하던 모든 자가 네 발 아래 엎드려 너를 일컬어 여호와의 성읍이라 이스라엘의 거룩한 자의 시온이라 하리라.
നിന്നെ ക്ലേശിപ്പിച്ചവരുടെ പുത്രന്മാർ നിന്റെ അടുക്കൽ വണങ്ങിക്കൊണ്ടുവരും, നിന്നെ നിന്ദിച്ചവരൊക്കെയും നിന്റെ കാൽ പിടിച്ചു നമസ്കരിക്കും. അവർ നിന്നെ യഹോവയുടെ നഗരം എന്നും ഇസ്രായേലിൻ പരിശുദ്ധന്റെ സിയോൻ എന്നും വിളിക്കും.
നമുക്ക് 20-ാം വാക്യം നോക്കാം.
20절로 다시는 네 해가 지지 아니하며 네 달이 물러가지 아니할 것은 여호와가 네 영영한 빛이 되고 네 슬픔의 날이 마칠 것임이라.
നിന്റെ സൂര്യൻ ഇനി അസ്തമിക്കയില്ല, നിന്റെ ചന്ദ്രൻ മറഞ്ഞുപോകുകയുമില്ല. യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും, നിന്റെ ദുഃഖകാലം തീർന്നുപോകും. നമുക്ക് 22-ാം വാക്യം എടുക്കാം.
22절로 넘어갑니다. 그 작은 자가 천을 이루겠고 약한 자가 한국을 이룰 것이라.
കുറഞ്ഞവൻ ആയിരവും ചെറിയവൻ മഹാജാതിയും ആയിത്തീരും. യഹോവയായ ഞാൻ തക്കസമയത്ത് അതിനെ ശീഘ്രമായി നിവർത്തിക്കും.
때가 되면 나 여호와가 속히 이룰 것이라 했습니다. 예루살렘의 영광이 온 세계 캄캄한 이 세상에 찬란한 빛을 발하게 되는 그날에는 많은 무리들이 전 세계가 지금 다 예루살렘 하늘어머니 품으로 돌아오게 되는데, 지금 이 위치가 참으로 하나님께서 주신 축복이 아닌가 하는 생각이 듭니다.
യെരൂശലേമിന്റെ മഹത്വം ലോകം മുഴുവൻ പ്രകാശിക്കുന്ന ദിവസം എല്ലാ രാജ്യങ്ങളും യെരൂശലേമിലേക്ക്, അതായത് സ്വർഗീയ മാതാവിലേക്ക് മടങ്ങിയെത്തും. ഞാൻ ഇപ്പോൾ ആയിരിക്കുന്ന ഈ സ്ഥാനം ശരിക്കും ഒരു അനുഗ്രഹമല്ലേ എന്ന് എന്നെ ചിന്തിപ്പിക്കുന്നു.
그래서 영적 성지순례 중심에는 예루살렘 하늘어머니가 계신다는 것을 성경과 선지자들은 전부 이렇게 예언하고 있습니다.
സ്വർഗീയ മാതാവ് യെരൂശലേം എന്നത് തീർത്ഥാടനത്തിന്റെ കേന്ദ്രമാണെന്ന് ബൈബിളും പ്രവാചകന്മാരും പ്രവചിക്കുന്നു.
전부 거리로 모이리라.
യെരൂശലേമിൽ കൂടിവരുന്ന എല്ലാവരെയും കുറിച്ചുള്ള പ്രവചനങ്ങളാണ് ബൈബിളിൽ നിറഞ്ഞിരിക്കുന്നത്.
전부 이런 어떤 예언들로서 성경은 가득 또 채우고 있습니다.
നമുക്ക് യെശയ്യാവ് 49-ാം അധ്യായം എടുക്കാം.
이사야 49장으로 한번 넘어가 보겠습니다.
യെശയ്യാവ് 49-ാം അധ്യായം 18-ാം വാക്യം.
이사야 49장 18절의 말씀 보시면 네 눈을 들어 사방을 보라.
തലപൊക്കി ചുറ്റും നോക്കുക, ഇവർ എല്ലാവരും നിന്റെ അടുക്കൽ വന്നുകൂടുന്നു എന്നാണ്.
그들이 다 모여 내게로 오느니라.
നീ അവരെയൊക്കെയും ആഭരണം പോലെ അണികയും ഒരു മണവാട്ടി എന്ന പോലെ അവരെ അരയ്ക്കു കെട്ടുകയും ചെയ്യും എന്നു യഹോവ അരുളിച്ചെയ്യുന്നു.
나 여호와가 이르노라. 내가 나의 삶으로 맹세하노니 너가 반드시 그 모든 무리로 장식을 삼아 네 몸에 차며 띠기를 신부처럼 할 것이라.
നിന്റെ ശൂന്യസ്ഥലങ്ങളും പാഴിടങ്ങളും നാശം ഭവിച്ച ദേശവുമോ ഇപ്പോൾ നിവാസികൾക്കു പോരാതെ വരും.
대저 네 황폐하고 적막한 곳들과 네 파멸을 당하였던 땅이 이제는 거민이 많음으로 좁게 될 것이며 너를 삼켰던 자들이 멀리 떠날 것이라.
നിന്നെ വിഴുങ്ങിക്കളഞ്ഞവർ ദൂരത്ത് അകന്നിരിക്കും.
고난 중에 낳은 자녀가 후일에 네 귀에 말하기를 이곳이 우리에게 좁으니 넓혀서 우리로 거처하게 하라 하리니 그때 네 심중에 이르기를 누가 나를 위하여 이 무리를 낳았는고 나는 자녀를 잃고 외로워졌으며 사로잡혔으며 유리하였거늘 이 무리는 누가 양육하였는고 나는 홀로 되었거늘 이 무리는 어디서 생겼는고 하리라.
നിന്റെ പുത്രഹീനതയിലെ മക്കൾ സ്ഥലം പോരാതിരിക്കുന്നു, പാർപ്പാൻ സ്ഥലം തരിക എന്നു നിന്നോട് പറയും. അപ്പോൾ നീ നിന്റെ ഹൃദയത്തിൽ, ഞാൻ പുത്രഹീനയും വന്ധ്യയും പ്രവാസിനിയും അലഞ്ഞു നടക്കുന്നവളും ആയിരിക്കെ ആർ ഇവരെ പ്രസവിച്ചു വളർത്തിത്തന്നിരിക്കുന്നു? ഞാൻ ഏകാകിയായിരുന്നുവല്ലോ, ഇവർ എവിടെ ആയിരുന്നു എന്നു പറയും.
나 주 여호와가 이르노라.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ജാതികൾക്ക് എന്റെ കൈ ഉയർത്തുകയും വംശങ്ങൾക്ക് എന്റെ കൊടി കാണിക്കുകയും ചെയ്യും.
내가 열방을 향하여 나의 손을 들고 민족들을 향하여 나의 기호를 세울 것이라. 그들이 내 아들들을 품에 안고 내 딸들을 어깨에 메고, 여기도 보니까 어떻게 한다고요?
അവർ നിന്റെ പുത്രന്മാരെ തങ്ങളുടെ മാർവിലണച്ചും പുത്രിമാരെ തോളിൽ എടുത്തും കൊണ്ടുവരും.
올 것이라 하고 했습니다. 다 올 것이며 열왕은 네 양부가 되고 왕비들은 네 유모가 될 것이며 그들이 얼굴을 땅에 대고 네게 절하며 네 발의 티끌을 핥을 것이니 네가 나를 여호와인 줄 알리라.
രാജാക്കന്മാർ നിന്റെ പോറ്റപ്പന്മാരും അവരുടെ രാജ്ഞികൾ നിന്റെ പോറ്റമ്മമാരും ആയിരിക്കും. അവർ നിന്നെ സാഷ്ടാംഗം വണങ്ങി നിന്റെ കാലിലെ പൊടി നക്കും. ഞാൻ യഹോവ എന്നും എനിക്കായി കാത്തിരിക്കുന്നവർ ലജ്ജിച്ചുപോകയില്ല എന്നും നീ അറിയും.
나를 바라는 자는 수치를 당하지 아니하리라 하고 했습니다. 이사야 49장에 주신 이 내용의 말씀도 하늘 예루살렘 어머니 품으로 이와 같이 돌아오는 자녀들에 대한 모습을 일깨워주고 있습니다.
യെശയ്യാവ് 49-ാം അധ്യായത്തിൽ മക്കൾ സ്വർഗീയ മാതാവായ യെരൂശലേമിലേക്ക് മടങ്ങിവരുമെന്ന് നമ്മെ ഉണർത്തുന്നു. നമുക്ക് യെശയ്യാവ് 62-ാം അധ്യായം എടുക്കാം.
이사야 62장으로 넘어가 봅시다. 이사야 62장 6절입니다.
യെശയ്യാവ് 62-ാം അധ്യായം 6-ാം വാക്യം.
예루살렘이여, 내가 너희의 성벽 위에 파수꾼을 세우고 그들로 종일 종야에 잠잠치 아니하였나니라.
യെരൂശലേമേ, ഞാൻ നിന്റെ മതിലുകളിന്മേൽ കാവൽക്കാരെ ആക്കിയിരിക്കുന്നു. അവർ രാവോ പകലോ ഒരിക്കലും മിണ്ടാതെയിരിക്കയില്ല. യഹോവയെ ഓർപ്പിക്കുന്നവരെ, നിങ്ങൾ സ്വസ്ഥമായിരിക്കരുത്.
너희 여호와로 기억하시게 하는 자들아, 너희는 쉬지 말고.
അവൻ യെരൂശലേമിനെ ദൈവം എന്താണ് സ്ഥാപിക്കുന്നത്?
또 여호와께서 누구를 세웠다고요? 예루살렘을 세워 하는 것은 예루살렘 영적 우리 하늘 어머니의 존재를 우리 자녀들에게 알려주신 것이죠.
യെരൂശലേം സ്ഥാപിക്കുക എന്നാൽ നമ്മുടെ ആത്മീയ മാതാവായ യെരൂശലേമിനെക്കുറിച്ച് നമ്മെ അറിയിക്കുക എന്നാണ് അർത്ഥമാക്കുന്നത്.
예루살렘을 세워 세상에서 뭘 받게 하신다고요?
യഥാസ്ഥാനപ്പെടുത്തുവോളവും ഭൂമിയിൽ അതിനെ അവിടുന്ന് എന്താണ് ചെയ്യുന്നു?
찬송을 받게 하시기까지 그로 쉬지 못하시게 하라고 했습니다.
പ്രശംസാവിഷയമാക്കുവോളവും അവന് സ്വസ്ഥത കൊടുക്കുകയുമരുത്.
결국 우리의 그 역할은 예루살렘 성벽 위에 파수꾼들의 그 역할로 전 세계 만민에게 누구를 알리는 일이 우리가 해야 할 일입니까?
ആത്യന്തികമായി നാം യെരൂശലേമിന്റെ മതിലുകളിന്മേലുള്ള കാവൽക്കാരാണ്. അങ്ങനെയെങ്കിൽ നമ്മൾ എല്ലാ ജനങ്ങളോടും ആരെക്കുറിച്ചാണ് പ്രഖ്യാപിക്കേണ്ടത്?
예루살렘의 영광을 알리고 또 전하고, 여러분들이 진정 예루살렘 하늘 어머니를 영접하고 만나는 일이 가장 축복된 성지순례가 될 것입니다 하고 알릴 수 있는 우리 모두가 꼭 되셔야 안 되겠습니까?
യെരൂശലേമിന്റെ മഹത്വം നാം പ്രഘോഷിക്കണം. യെരൂശലേമിനെ സ്വീകരിക്കുന്ന സ്വർഗീയ മാതാവാണ് ഏറ്റവും അനുഗ്രഹീതമായ തീർത്ഥാടനമെന്ന് നാം പ്രഖ്യാപിക്കണം, ശരിയല്ലേ?
그래서 성령과 신부께서 세계 모든 하늘 자녀들을 향해서 내게로 다 오라.
ഇക്കാരണത്താലാണ് ആത്മാവും മണവാട്ടിയും സ്വർഗീയ മക്കളോട് വെളിപ്പാട് 22-ാം അധ്യായം 17-ാം വാക്യം പ്രകാരം അവരുടെ അടുക്കലേക്ക് വരുവാൻ പറയുന്നത്.
계시록 22장 17절에서 그렇게 예언해 놓으셨던 것입니다. 그리고 하나님께서는 만민이 그리로 다 몰려갈 것이라고 했고, 또 열왕과 왕비들이라고 할지라도 네 유모가 될 것이고 네 발의 뒷발을 핥을 정도로 그들의 그 위치를 낮추시게 될 것이라고 했습니다.
മാത്രമല്ല, സകല ജാതികളും യെരൂശലേമിലേക്ക് ഒഴുകുമെന്ന് ദൈവം പറയുന്നു. രാജാക്കന്മാർ നിന്റെ പോറ്റപ്പന്മാരും അവരുടെ രാജ്ഞികൾ നിന്റെ പോറ്റമ്മമാരും ആയിരിക്കും. അവർ നിന്നെ സാഷ്ടാംഗം വണങ്ങി നിന്റെ കാലിലെ പൊടി നക്കും എന്നും അവിടുന്ന് പ്രവചിക്കുന്നു.
이사야 62장, 이사야 66장, 이사야 60장, 이사야 49장, 또 갈라디아 4장, 요한계시록 22장, 모든 장면들의 예언들을 하나님께서는 하나의 어떤 연결고리처럼 다 이렇게 엮으셔서 잃어버렸던 형제 자매들이 다 예루살렘 하늘 어머니 품으로 이제 돌아오게 되는, 세상 사람들이 몰라서 그렇지 영적 예루살렘을 순례하는 것이 가장 복되고 자신들의 바라는 바 소망을 이룰 수 있는 유일한 어떤 그 길이라는 사실을 우리 모두가 반드시 또 아셔야 되겠습니다.
ദൈവം എല്ലാ പ്രവചനങ്ങളെയും ബന്ധിപ്പിക്കുന്നു. യെശയ്യാവ് 62, 66, 60, 49 അധ്യായങ്ങളും ഗലാത്യർ അധ്യായം 4-ഉം വെളിപ്പാട് അധ്യായം 22-ഉം ഒരു ചങ്ങലയിൽ യോജിപ്പിച്ചിരിക്കുന്ന പോലെയാണ്. നഷ്ടപ്പെട്ടുപോയ നമ്മുടെ എല്ലാ സഹോദരീ സഹോദരന്മാരും സ്വർഗീയ മാതാവ് യെരൂശലേമിലേക്ക് മടങ്ങിയെത്തും. ജനങ്ങൾക്ക് ഇതുവരെ ഇത് അറിയില്ല. ആത്മീയ യെരൂശലേമിലേക്ക് ഒരു തീർത്ഥാടനം നടത്തുന്നത് ഏറ്റവും അനുഗ്രഹീതമായ ജോലിയും നമ്മുടെ ആഗ്രഹങ്ങൾ നിറവേറ്റാനുള്ള ഏക മാർഗവുമാണെന്ന് നാം മനസ്സിലാക്കണം.
예. 그래서 사도행전 1장에서도 하나님께서는 2000년 전 예수라는 이름으로 이 땅에 오셔서 예루살렘을 떠나지 말고 너희는 예루살렘에서 머물라.
അങ്ങനെയെങ്കിൽ അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 1-ാം അധ്യായം 2000 വർഷങ്ങൾക്ക് മുമ്പ് യേശുക്രിസ്തു എന്ന നാമത്തിൽ ദൈവം ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ, നിങ്ങൾ യെരൂശലേമിൽ നിന്നു വാങ്ങിപ്പോകാതെ യെരൂശലേമിൽ താമസിക്കുക.
그리하면 하늘로부터 내 아버지께로부터 약속한 선물을 받게 될 것이다.
അപ്പോൾ നിങ്ങൾക്ക് സ്വർഗത്തിൽ നിന്നും ദാനം ലഭിക്കും എന്ന് അവിടുന്ന് പറഞ്ഞു.
അവർക്ക് എന്താണ് ലഭിച്ചത്?
그래서 받은 선물이 뭐였습니까?
പെന്തെക്കൊസ്ത ദിനത്തിൽ പരിശുദ്ധാത്മത്തിന്റെ മുൻമഴ അവർക്ക് ലഭിച്ചില്ലേ?
오순절날 이른비 성령을 받지 않았습니까? 우리 사도행전 1장 한번 열어보도록 합시다.
നമുക്ക് അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായത്തിലേക്ക് പോകാം.
자, 육적 예루살렘, 영적 예루살렘.
ഇവിടെ ഭൗതിക യെരൂശലേമും ഉണ്ട്, ആത്മീയ യെരൂശലേമും ഉണ്ട്.
육적 예루살렘을 통해서 영적 예루살렘에 대한 모습을 이해시키고자 하시는 것이 우리 하나님의 또 뜻이라는 것을 잘 또 헤아려 주시길 바랍니다.
ഭൗതിക യെരൂശലേമിലൂടെ ആത്മീയ യെരൂശലേമിനെ നാം മനസ്സിലാക്കുന്നത് ദൈവഹിതമാണ്. നമുക്ക് അപ്പോസ്തല പ്രവൃത്തികൾ 1-ാം അധ്യായം 3-ാം വാക്യം നോക്കാം.
사도행전 1장 3절의 말씀 함께 보겠습니다.
നമുക്ക് 1-ാം അധ്യായം 3-ാം വാക്യം നോക്കാം.
1장 3절의 말씀 보시면 해 받으신 후에 또한 저희에게 확실한 많은 증거로 친히 사심을 나타내사 40일 동안 저희에게 보이시며 하나님 나라의 일을 말씀하시니 사도와 같이 모이사 저희에게 분부하여 가라사대 예루살렘을 어떻게 하라고요?
താൻ ജീവിച്ചിരിക്കുന്നു എന്ന് അനേകം ദൃഷ്ടാന്തങ്ങളാൽ അവർക്കു കാണിച്ചു കൊടുത്തു. അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്നു വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കേണം. എന്തായിരുന്നു അവിടുത്തെ കൽപ്പന? നിങ്ങൾ യെരൂശലേമിൽ നിന്നു വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കേണം.
꼭 예루살렘에 있어야만 성령 주십니까?
പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുന്നതിന് അവർ യെരൂശലേമിൽ ആയിരിക്കേണ്ടതുണ്ടോ?
뭐 예루살렘이 아니라 여리고에서도 받을 수 있고 다메섹에서도 받을 수 있고 또 뭐 기타 다른 어떤 장소에서도 다 받을 수 있는데 꼭히 예수님 말씀에는 예루살렘을 떠나지 말라고 했습니다.
അവർക്ക് അത് യെരീഹോയിലോ ദമസ്കൊസിലോ ലഭിക്കുമായിരുന്നു. അത് മറ്റ് സ്ഥലങ്ങളിലും സ്വീകരിക്കാം. എന്നിരുന്നാലും നിങ്ങൾ യെരൂശലേമിൽ നിന്നു വാങ്ങിപ്പോകാതെ എന്ന് യേശു പറഞ്ഞു. അങ്ങനെ അവൻ അവരുമായി കൂടിയിരിക്കുമ്പോൾ അവരോട്, നിങ്ങൾ യെരൂശലേമിൽ നിന്നു വാങ്ങിപ്പോകാതെ എന്നോട് കേട്ട പിതാവിന്റെ വാഗ്ദത്തത്തിനായി കാത്തിരിക്കേണം.
예루살렘을 떠나지 말고 내게 들은 바 아버지의 약속하신 것을 기다리라. 요한은 물로 세례 즉 침례를 베풀었으나 너희는 몇 날이 못되어 성령으로 세례를 받으리라 하셨나니라 하고 했습니다.
യോഹന്നാൻ വെള്ളം കൊണ്ടു സ്നാനം കഴിപ്പിച്ചു. നിങ്ങൾക്കോ ഇനി ഏറെ നാൾ കഴിയും മുമ്പേ പരിശുദ്ധാത്മാവുകൊണ്ടു സ്നാനം ലഭിക്കും എന്നു കൽപ്പിച്ചു.
이래서 예수님의 분부를 따라서 제자들은 승천하신 그날부터 열흘간 열심히 기도하고 사도행전 2장에 오순절을 통해서 뭘 받게 됩니까?
അതിനാൽ യേശുവിന്റെ കൽപ്പനയെ തുടർന്ന് ശിഷ്യന്മാർ 10 ദിവസം പ്രാർത്ഥിച്ചു. അപ്പോസ്തല പ്രവൃത്തികൾ 2 അധ്യായത്തിൽ പെന്തെക്കൊസ്ത നാളിൽ അവർക്ക് എന്താണ് ലഭിച്ചത്?
예, 이렇게 성령을 충만히 받게 되었습니다.
പരിശുദ്ധാത്മാവിന്റെ മുൻമഴയാൽ അവർ നിറഞ്ഞു.
여기도 예루살렘을 떠나서는 안 된다라고 예수님께서 그토록 강조해 주신 것처럼 결국 이 마지막 시대에 영적 예루살렘이신 하늘 어머니의 안에 있을 때 우리가 성령 축복과 성령 충만함을 덧입을 수 있지 않겠습니까?
ഇവിടെ യെരൂശലേമിനെ വിട്ടുപോകരുതെന്ന് യേശു ഊന്നിപ്പറഞ്ഞതുപോലെ അവസാന നാളുകളിൽ നാം സ്വർഗീയ മാതാവായ ആത്മീയ യെരൂശലേമിൽ വസിക്കുമ്പോൾ മാത്രമല്ലേ നാം പരിശുദ്ധാത്മാവിനാൽ നിറയുന്നത്.
예. 그래서 2700년 전 이사야 선지자나 또 예레미야 선지자 다 예루살렘으로 천하 만민들이 다 모인다라고 이렇게 말씀을 주셨고, 이사야 60장에는 예루살렘의 영광의 빛이 발하게 될 때에 열왕과 열족들이 또 내 아들들이 안겨올 것이고 구름같이 비둘기같이 몰려오게 될 것이다 하고 했습니다.
അതുകൊണ്ടാണ് 2700 വർഷങ്ങൾക്ക് മുമ്പ് എല്ലാ ജനങ്ങളും യെരൂശലേമിൽ കൂടിവരുമെന്ന് യെശയ്യാ പ്രവാചകന്മാരും യിരെമ്യാവും രേഖപ്പെടുത്തിയത്. യെശയ്യാവ് 60-ാം അധ്യായത്തിൽ അവളുടെ വെളിച്ചം പ്രകാശിക്കുമ്പോൾ രാജാക്കന്മാരും ജാതികളും വരും, അവളുടെ പുത്രന്മാർ ദൂരത്തുനിന്ന് വരും എന്ന് പറയുന്നു. മേഘം പോലെയും തങ്ങളുടെ കിളിവാതിലുകളിലേക്കു പ്രാവുകളെപ്പോലെയും പറന്നുവാറുന്ന ഇവർ ആർ എന്ന് എഴുതിയിരിക്കുന്നു.
그 이유는 이사야 62장에 주신 말씀과 같이 여호와께서 이제는 잠잠치 말고 예루살렘이 온 천하 만민들에게 영광을 받기까지 예루살렘의 파수꾼들은 어떻게 하라고요?
യെശയ്യാവ് 62-ാം അധ്യായത്തിൽ എഴുതിയിരിക്കുന്നതുപോലെ ഒരിക്കലും നിശബ്ദരായിരിക്കരുതെന്ന് ദൈവം യെരൂശലേമിലെ കാവൽക്കാരോട് കൽപ്പിച്ചതുകൊണ്ടാണ് ഇത് സാധ്യമായത്. കൂടാതെ ലോകത്തിൽ നിന്ന് അവൾക്ക് പ്രശംസ ലഭിക്കുന്നതുവരെ അവർ എന്താണ് ചെയ്യേണ്ടത്?
잠잠치 말고 예루살렘의 그 영광을, 예루살렘에 대한 그 예언을 알리고 전파하라고 했습니다.
അവർ വിശ്രമിക്കരുത്, മറിച്ച് അവളെക്കുറിച്ചുള്ള പ്രവചനങ്ങളെ അറിയിച്ച് അവളുടെ തേജസ് ഘോഷിക്കണം.
예.
우리는 이 마지막 성령 시대를 살고 있습니다.
പരിശുദ്ധാത്മാവിന്റെ അവസാന യുഗത്തിലാണ് നാം ജീവിക്കുന്നത്.
사단 마귀는 창세기 3장 15절에 하나님께서 내가 너로 여자와 원수가 되게 하겠다라고 말씀을 주신 그 예언 그대로 사단은 항상 어머니와 더불어서 원수 관계에 놓입니다.
ഉൽപ്പത്തി 3-ാം അധ്യായം 15-ാം വാക്യത്തിൽ ദൈവം പ്രവചിച്ചതുപോലെ പിശാചായ സാത്താൻ സ്വർഗീയ മാതാവുമായി ശത്രുതയിലാണ്. ഞാൻ നിനക്കും സ്ത്രീക്കും നിന്റെ സന്തതിക്കും അവളുടെ സന്തതിക്കും തമ്മിൽ ശത്രുത്വം ഉണ്ടാക്കും. സകല മനുഷ്യരാശിയും സാത്താന്റെ കാൽ കീഴിലാണ്, അവന്റെ ശക്തിയാൽ അടിച്ചമർത്തപ്പെട്ടിരിക്കുന്നു.
전부가 사단의 지배를 받게 되고 그 발 아래 놓여 있게 되고 그 권세와 그 위력에 눌려 있습니다.
എന്നിരുന്നാലും സാത്താന്റെ അടിച്ചമർത്തലിന് കീഴിലില്ലാത്തവരുമുണ്ട്.
그러나 거기에서 자유로울 수 있는 사람들은 계시록 12장 17절에 설명되어 있는 여인의 누굽니까?
വെളിപ്പാട് 12-ാം അധ്യായം 17-ാം വാക്യമനുസരിച്ച് അവർ ആരാണ്? അവർ സ്ത്രീയുടെ ശേഷിച്ച സന്തതികളാണ്.
남은 자손들입니다.
സ്ത്രീയുടെ ശേഷിച്ച സന്തതികൾ ദൈവത്തിന്റെ കൽപ്പനകൾ പാലിക്കുകയും യേശുവിനെക്കുറിച്ചുള്ള സാക്ഷ്യത്തിൽ ഉറച്ചുനിൽക്കുകയും ചെയ്യുന്നു, ശരിയല്ലേ?
여인의 남은 자손들. 하나님의 계명을 지키며 예수의 증거를 가졌다라고 하는 그 무리들 아니겠습니까?
ദൈവം സ്വർഗത്തിലെ രാജകീയ പൗരോഹിത്യത്തിന്റെ സ്ഥാനം മാത്രമേ അവർക്ക് നൽകിയിട്ടുള്ളൂ.
그들에게 많이 하나님께서는 하늘나라의 왕 같은 제사장의 위치를 허락하시고 세세토록 영생과 복락을 얻을 수 있도록 그런 어떤 영광된 길을 예언하시고 예비해 놓으셨습니다.
അവർക്ക് നിത്യജീവനും അനുഗ്രഹങ്ങളും ലഭിക്കുവാനുള്ള മഹത്തായ ഒരു പാത ഒരുക്കിയിരിക്കുന്നു.
우리의 모든 미래는 하늘아버지 하늘어머니 따르는 그 길 아니겠습니까?
അങ്ങനെയെങ്കിൽ നാം പിതാവിനെയും മാതാവിനെയും അനുഗമിച്ചതുമുതൽ നമ്മുടെ ഭാവി ഇങ്ങനെയല്ലേ? പലരും സ്വർഗീയ മാതാവിലുള്ള നമ്മുടെ വിശ്വാസത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നു, എന്നാൽ പിതാവായ ദൈവം രണ്ടാമത് വരുന്ന ക്രിസ്തുവാണെന്ന് നമുക്ക് ഉറപ്പുണ്ട്.
방해하는 무리들이 하늘어머니에 대한 우리의 믿음을 훼방들을 많이 합니다만 아버지 하나님을 우리가 재림 그리스도인 것을 확신하고 있으니까 아버지께서 나는 누구를 따른다고 했습니까?
താൻ ആരെയാണ് അനുഗമിക്കുന്നു എന്ന് പിതാവ് പറഞ്ഞത്? പിതാവ് മാതാവിനെ പിന്തുടരുന്നു.
아버지께서 따라가고 계시는 어머니시라면 우리 자녀들도 어찌하는 것이 옳겠습니까?
അങ്ങനെയെങ്കിൽ അവിടുത്തെ മക്കൾ എന്താണ് ചെയ്യേണ്ടത്?
우리도 역시 따르는 것이 가장 현명한 지혜로운 길 아니겠습니까?
മാതാവിനെ പിന്തുടരുക എന്നതല്ലേ ഏറ്റവും ജ്ഞാനമേറിയ പാത?
그 길이 아버지의 길이고 그 길이 어머니의 길이고 그 길이 천국 길이고 그 길이 우리가 가야 할 길입니다.
ആ പാത പിതാവിന്റെയും മാതാവിന്റെയും പാതയാണ്. ആ പാത സ്വർഗരാജ്യത്തിലേക്കുള്ള പാതയാണ്. നാം ആ പാത പിന്തുടരണം.
그래서 미가서 4장에 그가 그 도로 우리에게 어떻게 한다고요?
അതിനാൽ മീഖാ 4-ാം അധ്യായത്തിൽ എന്താണ് പറയുന്നത്?
가르치실 것이라고 했고 우리는 그 길로 행할 것이다 하고 했어요.
നാം അവിടുത്തെ പാതയിൽ നടക്കത്തക്കവണ്ണം അവിടുത്തെ വഴികൾ അവിടുന്ന് നമ്മെ പഠിപ്പിക്കും.
나는 어머니를 따른다라고 하신 그 말씀은 우리가 기록한 말이 아닙니다.
ഞാൻ മാതാവിനെ അനുഗമിക്കുന്നു എന്ന വാക്കുകൾ നമ്മളല്ല രേഖപ്പെടുത്തിയത്.
누구의 가르침입니까?
ആരുടെ ഉപദേശമാണിത്? അത് പിതാവിന്റെ ഉപദേശമാണ്.
아버지의 가르침이시거든요.
അതിനാൽ സ്വർഗത്തിലെ സ്വർഗീയ മാതാവിനോടൊപ്പം നിത്യജീവനും അനുഗ്രഹങ്ങളും ആസ്വദിക്കാനായി നമുക്ക് ഈ പാത അവസാനം വരെ പിന്തുടരാം.
그래서 우리도 그 길을 끝까지 따라서 하늘 어머니 모시고 영원한 천국에서 영생과 복락을 누릴 수 있는 우리 하늘 자녀들이 다 되시기를 부탁드리겠습니다. 이 예언의 말씀을 읽는 자와 이 예언의 말씀을 듣는 자와 이 예언의 말씀을 지키는 자가 어떻다고요?
ഈ പ്രവചനം വായിക്കുകയും കേൾക്കുകയും അത് ആചരിക്കുകയും ചെയ്യുന്നവരെക്കുറിച്ച് എന്താണ് പറയുന്നത്? അവർ അനുഗ്രഹിക്കപ്പെട്ടവരാണ്.
복이 있다고 했습니다. 예. 하늘의 축복을 받은 사람들의 눈에는 그것이 다 들리고 또 보이고 마음으로 느껴지고 깨달아지지만 그렇지 못한 사람들은 보아도 어떻습니까?
സ്വർഗീയ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുന്നവർക്ക് വചനം മനസ്സിലാക്കാൻ കഴിയും, എന്നാൽ സ്വർഗീയ അനുഗ്രഹം ലഭിക്കാത്തവരുടെ കാര്യമോ? അതുകൊണ്ട് അവർ കണ്ടിട്ടു കാണാതെയും കേട്ടിട്ടു കേൾക്കാതെയും ഗ്രഹിക്കാതെയും ഇരിക്കയാൽ.
보지 못하고 들어도 들리지가 않습니다. 마음은 있어도 분별이 안 됩니다.
എന്നാൽ നിങ്ങളുടെ കണ്ണ് കാണുന്നതുകൊണ്ടും നിങ്ങളുടെ ചെവി കേൾക്കുന്നതുകൊണ്ടും ഭാഗ്യമുള്ളോ.
깨달을 수가 없습니다. 그러나 너희 눈은 봄으로 너희 귀는 들음으로 복이 있도다 하고 하신 예수님의 말씀을, 성경의 그 가르침을 다시 한번 오늘 마음에 깊이 아로새기시면서 영적 성지순례는 어디로 가야 된다고요?
ബൈബിളിലെ ഉപദേശങ്ങൾക്കൊപ്പം നമുക്ക് ഈ വാക്കുകൾ നമ്മുടെ ഹൃദയത്തിൽ കൊത്തിവയ്ക്കാം. നമ്മുടെ തീർത്ഥാടനത്തിനായി നാം എവിടെയാണ് പോകേണ്ടത്? യെരൂശലേമിലേക്ക്. സ്വർഗീയ മാതാവായ യെരൂശലേമിലേക്കുള്ള തീർത്ഥാടനത്തെക്കുറിച്ച് നാം ഒരുപാട് പേരെ അറിയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
예루살렘으로, 예루살렘 하늘 어머니께로 가는 그 순례를 많은 사람들에게 우리가 또 알리고 전할 수 있는 저와 여러분들이 다 되시기를 부탁드리면서 영적 성지순례 이 말씀에 은혜 있길 바랍니다.
ആത്മീയ വിശുദ്ധദേശത്തേക്കുള്ള തീർത്ഥാടനം എന്ന ഈ പ്രബോധനത്തിലൂടെ നിങ്ങൾ കൃപ കണ്ടെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
감사합니다.
വളരെയധികം നന്ദി.